എല്ലാവർക്കും നമസ്കാരം. തമിഴ്നാട് ഇന്ത്യൻ യൂണിയനിലെ ഒരു സംസ്ഥാനം മാത്രമാണ്. പക്ഷേ ഒരു സ്വതന്ത്ര രാജ്യത്തിനെ പോലെ പ്രവർത്തിക്കാനുള്ള ചില താല്പര്യങ്ങൾ അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ടോ എന്നുള്ള ഒരു സംശയമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പല ആൾക്കാരും ഉയർത്തുന്നത്. അതിന് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാരണം തമിഴ്നാട് പലപ്പോഴും കേന്ദ്രത്തിൻ്റെ പല തീരുമാനങ്ങളെയും എതിർക്കുന്നു എന്നതുകൊണ്ടാണ്. കേന്ദ്രം പാസാക്കുന്ന പല നിയമങ്ങളും തമിഴ്നാടിന് താല്പര്യമില്ലാതെയാണ്. അതേപോലെ തന്നെ സാമ്പത്തിക കാര്യങ്ങളിലാണെങ്കിലും മറ്റ് സംസ്ഥാനത്തിൻ്റെ അധികാര പരിധിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലാണെങ്കിലും കേന്ദ്ര സർക്കാർ അമിതമായിട്ടുള്ള സ്വാതന്ത്ര്യം ഉപയോഗിക്കുന്നു എന്നുള്ള ഒരു പക്ഷമാണ് തമിഴ്നാടിനുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള ബന്ധത്തിനെക്കുറിച്ച് പഠിക്കുന്നതിനും നിർദ്ദേശങ്ങൾ സമർപ്പിക്കുന്നതിനും വേണ്ടി പുതിയ ഒരു കമ്മിറ്റിയെ ഡി എം കെ സർക്കാർ ഇപ്പോൾ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഈ കമ്മിറ്റിയുടെ ഭാവി എന്താകും, ഈ കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻസ് എങ്ങനെ പ്രാവർത്തികമാകും തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ചിന്ത്യമായിട്ടുള്ളതാണ്. കാരണം അതൊന്നും തന്നെ പ്രാവർത്തികമാകാനുള്ള സാധ്യതകളില്ല. ഈ കമ്മിറ്റിക്ക് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ സ്റ്റാലിൻ്റെ പിതാവ് കരുണാനിധി തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് രാജമന്നാർ കമ്മിറ്റി എന്നൊരു കമ്മിറ്റി സ്ഥാപിച്ചിരുന്നു. അതുമായി കാര്യമായിട്ടുള്ള സാദൃശ്യമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. ഇതേപോലെ തന്നെ സംസ്ഥാനത്തിൻ്റെ പരിധി എന്തൊക്കെയാണ്, കേന്ദ്രത്തിൻ്റെ പരിധി എന്തൊക്കെയാണ്, ഫെഡറലിസത്തിനെ ശക്തിപ്പെടുത്തണമെങ്കിൽ എങ്ങനെയാണ് ഒരു സ്റ്റേറ്റ് പ്രവർത്തിക്കേണ്ടത്, സംസ്ഥാനത്തിൻ്റെതായി സംരക്ഷിക്കപ്പെടേണ്ടുന്ന അവകാശങ്ങൾ എന്തൊക്കെയാണ്, കേന്ദ്ര സർക്കാരിന് ഏതൊക്കെ വിഷയങ്ങളിൽ ഇടപെടാം തുടങ്ങി കുറേയധികം കാര്യങ്ങളും സാമ്പത്തിക രംഗവുമായി ബന്ധപ്പെട്ട കുറേയധികം കാര്യങ്ങളുമൊക്കെയാണ് അന്ന് രാജമന്നാർ കമ്മിറ്റി പരിശോധിക്കുകയും അതിൻ്റെ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തുകയും ചെയ്തത്. നമുക്കറിയാം, ഇന്നും സ്റ്റാലിനും തമിഴ്നാട് ഗവർണർ ആർ എൻ രവിയും തമ്മിൽ വലിയ ചേർച്ചയിലല്ല പോകുന്നത്. അവർ തമ്മിൽ കടുത്ത അസ്വാരസ്യമുള്ള പല വിഷയങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനമായിട്ടുള്ള ഒരു വിഷയം സംസ്ഥാന സർക്കാർ നിയമസഭയിൽ പാസ്സാക്കിയിരിക്കുന്ന പത്ത് ബില്ലുകളെ അദ്ദേഹം ഒപ്പിടാതെ, അതിന് അനുമതി നൽകാതെ, നിയമമാകാൻ അനുവദിക്കാതെ അതിനെ തടഞ്ഞുവെച്ചു എന്നുള്ളതാണ്. അങ്ങനെ തടഞ്ഞു വെച്ചത് മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾക്ക് തമിഴ്നാട് സർക്കാർ പോകുന്ന സമയത്ത് അദ്ദേഹം അതിൽ പലതിനെയും രാഷ്ട്രപതിയുടെ തീരുമാനത്തിന് വേണ്ടി വിട്ടു. എന്നാൽ ഇതിനിടയ്ക്ക് സുപ്രീം കോടതിയെ സമീപിച്ച തമിഴ്നാട് സർക്കാർ അവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു വിധി സമ്പാദിച്ചു. ആ വിധിയിൽ പറയുന്നത് പ്രകാരം ഗവർണറുടെ പരിഗണനയിലിരുന്നാലും ഇനി അഥവാ രാഷ്ട്രപതിയുടെ പരിഗണനയിലാണ് ഇരിക്കുന്നത് എങ്കിലും അതിന് കൃത്യമായിട്ടുള്ള മാനദണ്ഡമുണ്ടാകണം, അതിന് തീരുമാനമെടുക്കുന്നതിന് കൃത്യമായിട്ടുള്ള കാലപരിധി ഉണ്ടാകണം എന്നാണ്. ഈ കാലപരിധി ഒരു ഗവർണറുടെ കാര്യത്തിൽ അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനമാണ് എടുക്കുന്നത് എങ്കിൽ ഒരു മാസം, ഇനി അഥവാ അത് തിരിച്ചുവിടുകയോ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ അതിൽ ചോദിക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ അതിന് മൂന്ന് മാസം എന്ന നിലയ്ക്കാണ് പറയുന്നത്. ഇതിന് എത്രത്തോളം ഭരണഘടനാപരമായിട്ടുള്ള നിയമസാധുതയുണ്ട് എന്ന കാര്യത്തിൽ സംശയമുണ്ട്. കാരണം നമ്മുടെ നാട്ടിലെ ഭരണഘടന പ്രകാരം ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കുന്നത് ഇത്ര സമയത്തിലായിരിക്കണം എന്ന് നിശ്ചിതമായിട്ടുള്ള ഒരു സമയപരിധി ഗവർണർക്കോ രാഷ്ട്രപതിക്കോ ബാധകമല്ല. ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്ന ഏതൊരു കാര്യത്തിനെയും തിരുത്തണമെങ്കിൽ, ഒരു അമെൻമെൻറ്റ് വരണമെങ്കിൽ നമുക്കറിയാം പാർലമെൻറ്റിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ഉണ്ടായിരിക്കണം. അങ്ങനെ ഉണ്ടാകാതെ പാർലമെൻറ്റ് തീരുമാനിക്കേണ്ടുന്ന ഒരു വിഷയത്തിൽ ഭരണഘടനാപരമായിട്ടുള്ള ഒരു ഭേദഗതിക്ക് തത്തുല്യമായിട്ടുള്ള ഒരു കാര്യം സുപ്രീം കോടതിയിലെ ഏതാനും ജഡ്ജിമാർക്ക് ഏകപക്ഷീയമായി എടുക്കാനായിട്ട് സാധിക്കുമോ, ആർബിട്രറി ആയിട്ടുള്ള ഒരു സമയപരിധി തീരുമാനിക്കാനായിട്ട് കഴിയുമോ തുടങ്ങിയ ഗുരുതരമായിട്ടുള്ള നിയമപ്രശ്നങ്ങൾ വേറെയുമുണ്ട്.
നമുക്കറിയാം, ഇത് അനിശ്ചിതമായിട്ട് തീരുമാനമെടുക്കാതെ ഒരു ബില്ലിന്മേൽ പോവുക എന്ന രീതിയിലത്തേക്ക് പോക്കറ്റ് വീറ്റോ എന്ന അധികാരത്തിനെ ഇഫക്റ്റീവ് വീറ്റോ ആക്കി മാറ്റുക എന്നത് ഒരു ശരിയായിട്ടുള്ള ഒരു പ്രവണതയല്ല എന്ന് നമുക്കറിയാം. പക്ഷേ എങ്കിൽ പോലും അതിൽ തീരുമാനമെടുക്കേണ്ടതും സമയക്രമം പാലിക്കേണ്ടതും ആരാണ്, ആ നിർദ്ദേശം കൊടുക്കേണ്ടത് ആരാണ് എന്ന് ചോദിച്ചാൽ നിശ്ചയമായും അത് പാർലമെൻറ്റ് തന്നെയാണ്. കാരണം അതൊരു ഭരണഘടനാ ഭേദഗതിയിൽ കൂടി മാത്രം നിലവിൽ വരേണ്ടുന്ന കാര്യമാണ്. അപ്പോൾ സത്യത്തിൽ സുപ്രീം കോടതി ഇവിടെ ചെയ്യേണ്ടിയിരുന്നത് ഇതിന് കൃത്യമായിട്ടുള്ള ഒരു സമയപരിധി ഉണ്ടാകണം, അത് നിശ്ചയിക്കാനായിട്ട് പാർലമെൻറ്റിനോട് ശുപാർശ ചെയ്യുന്നു എന്ന് വേണമായിരുന്നു പറയാൻ. അതല്ലാതെ ഏകപക്ഷീയമായിട്ടുള്ള തീരുമാനമെടുക്കുന്നത് ശരിയാണ് എന്നോ ഭരണഘടനാപരമാണ് എന്നുള്ള അഭിപ്രായമോ എനിക്കില്ല. ഇനി ഈ ഒരു വിഷയത്തിൽ സുപ്രീം കോടതിയുടെ തീരുമാനം വന്നതോടുകൂടി തമിഴ്നാട് സർക്കാർ ഗവർണറുടെ ഒപ്പില്ലാതെ, ഗവർണറുടെ അനുമതിയില്ലാതെ ഈ പത്ത് ബില്ലുകളെയും നിയമമാക്കിക്കൊണ്ട് പ്രഖ്യാപനം ഇറക്കുകയും ചെയ്തു. ഒരുപക്ഷെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് രാഷ്ട്രപതിയോ ഗവർണറോ ഒക്കെ തന്നെ അനുമതി നൽകാതെ ഒരു നിയമത്തിനെ ഒരു സംസ്ഥാന സർക്കാർ പാസ്സാക്കുന്നത്. അതിന് എത്രത്തോളം നിയമസാധുതയുണ്ട് എന്ന കാര്യത്തിലും അത് എങ്ങനെയാണ് ഭരണഘടനാപരമാകുന്നത് തുടങ്ങിയ കാര്യത്തിലുമൊക്കെ തന്നെ വീണ്ടും ലീഗലായിട്ടുള്ള ഒരുപാട് ഡിസ്പ്യൂട്ട്സ്, ആർഗ്യുമെൻറ്റ് ഒക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇവിടെ ഭരണഘടന പറഞ്ഞിരിക്കുന്ന കാര്യത്തിനെ അതേപോലെ തന്നെ പിന്തുടരാൻ തമിഴ്നാട് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് കടുത്ത വിമുഖത ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ കേന്ദ്രവുമായിട്ട് വലിയ അഭിപ്രായ ഭിന്നതയുള്ളത് കൊണ്ട് തന്നെ വ്യത്യസ്ത രാഷ്ട്രീയ ചേരിയിലുള്ള ആൾക്കാർ നിങ്ങൾ എൻ്റെ കാര്യത്തിലേക്ക് വരേണ്ട, എൻ്റെ കാര്യം നോക്കാൻ എനിക്കറിയാം എന്ന മട്ടിൽ തമിഴ്നാട് സർക്കാർ കേന്ദ്രത്തിനോട് പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റായി കൂടി ഒരുപക്ഷെ ഈ നിയമ പോരാട്ടത്തിനെയും അതിനുശേഷം ഈ ബില്ലുകളെയൊക്കെ തന്നെ നിയമമാക്കിക്കൊണ്ട് പ്രഖ്യാപിക്കുന്ന രീതിയെയും ഒക്കെ തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഈ ഒരു സാഹചര്യത്തിലാണ് നേരത്തെ പറഞ്ഞതുപോലെയുള്ള മൂന്നംഗ കമ്മിറ്റി ഇവിടെ വരുന്നത്. ആ കമ്മിറ്റി സംസ്ഥാനവും കേന്ദ്രവും തമ്മിലുള്ള ബന്ധത്തിനെയൊക്കെ തന്നെ പഠിക്കാനായിട്ട് പോകുന്നത്. അത് എല്ലാ സംസ്ഥാനങ്ങൾക്കും ഗുണമായി മാറും എന്ന രീതിയിലത്തേക്കുള്ള ഒരു പ്രതീക്ഷയാണ് മുഖ്യമന്ത്രി സ്റ്റാലിൻ ഇവിടെ പങ്കുവയ്ക്കുന്നത്. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലുണ്ടായിരുന്ന രാജമന്നാർ കമ്മിറ്റിയുമായി വലിയ സാദൃശ്യമാണ് ഇപ്പോഴുണ്ടായിരിക്കുന്ന കമ്മിറ്റിക്കുമുള്ളത്. പല ബി ജെ പി ഇതര മന്ത്രിസഭകളിലും പല സംസ്ഥാനങ്ങളിലുമുള്ള ആൾക്കാർക്ക് ഗവർണർ പദവിയോട് പൊതുവെ താല്പര്യം വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെയാണ് ഗവർണറുടെ പല അവകാശ അധികാരങ്ങളും കവർന്നെടുക്കുന്ന രീതിയിലത്തേക്ക്, പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസ രംഗവുമായി ബന്ധപ്പെട്ട് ഈ സംസ്ഥാനങ്ങളൊക്കെ കേരളവും തമിഴ്നാടും ഒക്കെ തന്നെ നിയമം പാസ്സാക്കുന്നത്. ചാൻസലർ പദവിയിൽ ഗവർണർ ഉണ്ടാകേണ്ട എന്നും വൈസ് ചാൻസലറെ തീരുമാനിക്കാനുള്ള അധികാരം സംസ്ഥാന സർക്കാരിന് കൂടുതലായിട്ട് വേണം തുടങ്ങിയ കുറേയധികം കാര്യങ്ങളാണ് കേരളത്തിലാണെങ്കിലും തമിഴ്നാട്ടിലാണെങ്കിലും സർവകലാശാലകളുമായി ബന്ധപ്പെട്ട നിയമനിർമ്മാണങ്ങളിലൊക്കെ തന്നെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഗവർണറുടെ പദവിയെ ചലഞ്ച് ചെയ്യുന്ന രീതിയിലത്തേക്കുള്ള തീരുമാനമാണ് ഇവിടെയുമുള്ളത്. ഇനി ഈ പുതുതായിട്ട് രൂപീകരിച്ചിരിക്കുന്ന കമ്മിറ്റി ഗവർണർ പദവി വേണ്ട, അതിനെ അബോളിഷ് ചെയ്യണം എന്ന് പറഞ്ഞാലും അത് നിയമമാകണമെങ്കിൽ അതിന് പാർലമെന്റ് തീരുമാനമെടുക്കണം. എന്ന് വെച്ചാൽ കേന്ദ്ര സർക്കാരിൻ്റെ അനുമതിയോടുകൂടി മാത്രമേ ഈ വിഷയത്തിലൊരു നിയമനിർമ്മാണം സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന കമ്മിറ്റി എന്ത് ശുപാർശ നൽകിയാലും അത് നടപ്പാകാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല. രണ്ടാമത് രാജമന്നാർ കമ്മിറ്റി പറഞ്ഞിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം സംസ്ഥാനങ്ങളുടെ അവകാശ പരിധി, അധികാര പരിധി എന്ന് പറയുന്നതിലേക്ക് കേന്ദ്ര സർക്കാർ വരാൻ പാടില്ല എന്നുള്ളതാണ്. നമുക്ക് വളരെ കൃത്യമായി അറിയാവുന്നതാണ്, കേന്ദ്ര സർക്കാരിന് മാത്രം നിയമനിർമ്മാണം സാധ്യമാകുന്ന യൂണിയൻ ലിസ്റ്റുണ്ട്, സംസ്ഥാന സർക്കാരിന് മാത്രം നിയമനിർമ്മാണം ബാധകമാകുന്ന സ്റ്റേറ്റ് ലിസ്റ്റുണ്ട്. അതേപോലെ തന്നെ രണ്ട് സർക്കാരുകൾക്കും അധികാരമുള്ള കുറേയധികം വിഷയങ്ങളെ ചേർത്തുകൊണ്ട് ഒരു കൺകറൻറ്റ് ലിസ്റ്റുമുണ്ട്. കൺകറൻറ്റ് ലിസ്റ്റിൽ കോൺഫ്ലിക്റ്റിംഗ് ആയിട്ടുള്ള തീരുമാനങ്ങൾ, നിയമങ്ങളൊക്കെ തന്നെയാണ് ഉണ്ടാകുന്നത് എങ്കിൽ കേന്ദ്രത്തിൻ്റെ നിയമം എന്താണോ അതിനാണ് ആനുകൂല്യം കിട്ടുക, അതിനാണ് പ്രാമുഖ്യം കിട്ടുക. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ എന്നിരിക്കെ, കൃത്യമായിട്ടുള്ള ഡിമാർക്കേഷൻ ഉണ്ട് എന്നിരിക്കെ, തമിഴ്നാടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം പ്രത്യേകിച്ച് വിദ്യാഭ്യാസ രംഗത്ത് ഭാഷയുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ ഇതിലൊക്കെയാണ്. നമുക്കറിയാം, വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് ഒരു ത്രിഭാഷാ പദ്ധതി കേന്ദ്ര സർക്കാർ കൊണ്ടുവരുമ്പോൾ അതിനോട് അവിടെ നടപ്പാക്കില്ല എന്ന് പറഞ്ഞ് വലിയ വിമുഖതയാണ് തമിഴ്നാട് സർക്കാർ കാണിക്കുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം തന്നെ മൂന്ന് ഭാഷകൾ പഠിക്കുമ്പോൾ അതിലൊന്ന് ഹിന്ദിയായി പോയാലോ എന്നുള്ള ഒരു പേടി കൊണ്ടാണ്. ഹിന്ദി ആവാതെ മറ്റു ഭാഷകൾ സെലക്ട് ചെയ്യാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും തമിഴ്നാടിനുണ്ട്, അല്ലെങ്കിൽ ഏതൊരു സംസ്ഥാനത്തിനുമുണ്ട് എന്നിരിക്കലും ഇനി അങ്ങനെ ആൾക്കാർ ചൂസ് ചെയ്യുന്ന ഭാഷ ഹിന്ദി ആയാലോ അവിടെ ഹിന്ദി പഠിപ്പിക്കാനായിട്ടുള്ള താല്പര്യമില്ല എന്നതിൻ്റെ പേരിൽ പൂർണ്ണമായും രാഷ്ട്രീയമായിട്ടാണ് ഈ പുതിയ എഡ്യൂക്കേഷൻ പോളിസിയെ പോലും തമിഴ്നാട് എതിർക്കുന്നത്. പിന്നെ നീറ്റ് പോലെയുള്ള കാര്യങ്ങളിൽ അവർക്ക് വലിയ അഭിപ്രായ വ്യത്യാസമുണ്ട്. C B S E oriented ആയിട്ടുള്ള കുട്ടികൾക്ക് മാത്രമേ നീറ്റിൽ അവസരം മുന്നോട്ട് പോകാനായിട്ട് കിട്ടുകയുള്ളൂ എന്ന രീതിയിലത്തേക്കുള്ള ഒരു ആക്ഷേപം അവർക്കുണ്ട്. പന്ത്രണ്ടാം ക്ലാസ്സിലെ മാർക്ക് മാത്രം നോക്കി വേണം അഡ്മിഷൻസ് പിന്നീട് ഉണ്ടാകാൻ എന്നുള്ള ഒരു വാശി അവർക്കുണ്ട്. പിന്നെ വലിയ സാമ്പത്തിക നിലയുള്ള വരേണ്യവർഗ്ഗക്കാരായിട്ടുള്ള ആൾക്കാരുടെ കുട്ടികൾക്ക് മാത്രമേ നീറ്റ് വഴി മുകളിലേക്ക് പ്രവേശനം കിട്ടുകയുള്ളൂ തുടങ്ങിയ കുറേയധികം ആശങ്കകളാണ് തമിഴ്നാട് പറയുന്നത്. ഈ പല ആശങ്കകളും അസ്ഥാനത്താണ് എന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള തർക്കവുമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള വിഷയങ്ങളിലെല്ലാം തന്നെ സംസ്ഥാനത്തിന് മാത്രം ബാധകമായിട്ടുള്ള കുറേ കാര്യങ്ങളെ മാത്രം നടപ്പാക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് അവർ കേന്ദ്ര സർക്കാരിൻ്റെ പല നിയമങ്ങളെയും പല ഭേദഗതികളെയും ശുപാർശകളെയും ഒക്കെ തന്നെ തള്ളുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെയുള്ള ഒരു റെക്കമെൻഡേഷൻ മുമ്പ് രാജമന്നാർ കമ്മിറ്റിയിൽ വന്നിരുന്നതാണ്. സമാനമായിട്ടുള്ള റെക്കമെൻഡേഷൻസ് ഇപ്പോഴുള്ള പുതിയ കമ്മിറ്റിയിൽ നിന്നും ഉണ്ടാകും എന്നാകും ഒരുപക്ഷെ സ്റ്റാലിൻ അവിടെ പ്രതീക്ഷിക്കുന്നത്. ഇനി മറ്റൊരു കാര്യം പ്ലാനിങ്ങുമായി ബന്ധപ്പെട്ട, അതായത് ആസൂത്രണവുമായി ബന്ധപ്പെട്ട, ധനകാര്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇപ്പോൾ കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി ഞങ്ങളെ ഞെരുക്കുന്നു, ഞങ്ങൾക്ക് കിട്ടേണ്ടുന്ന അവകാശങ്ങൾ നമുക്ക് കിട്ടുന്നില്ല, കേന്ദ്രത്തിൻ്റെ ഡിവിസിബിൾ പൂളിൽ നിന്ന് കിട്ടേണ്ടുന്ന അലോക്കേഷൻസ് നമുക്ക് കിട്ടുന്നില്ല, ഫൈനാൻസ് കമ്മീഷൻസ് ഒക്കെ നമ്മളോട് യാതൊരു വിധത്തിലുള്ള താല്പര്യവുമില്ലാത്ത ഫോർമുലകളാണ് പല കാര്യങ്ങൾക്കും ഈ പ്രത്യേകിച്ച് ഡിവിസിബിൾ പൂളിൽ നിന്നുള്ള അലൊക്കേഷനിലൊക്കെ തന്നെ സ്വീകരിക്കുന്നത് എന്നൊക്കെയുള്ള ആക്ഷേപം തമിഴ്നാടിന് മാത്രമല്ല കേരളത്തിനുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റിയും നേരത്തെ തീരുമാനങ്ങളുണ്ടായിരുന്നു. സ്റ്റേറ്റിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു അതോറിറ്റി ഉണ്ടാകണം തുടങ്ങിയ കാര്യങ്ങൾ, ആ റെക്കമെൻഡേഷൻസും മുമ്പ് നടന്നിരുന്നതല്ല. സമാനമായിട്ടുള്ള റെക്കമെൻഡേഷൻസ് ഇപ്പോഴും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഗവർണറെ തീരുമാനിക്കുന്ന സമയത്ത് സംസ്ഥാനവുമായി കൂടിയാലോചന നടത്തിയതിന് ശേഷം മാത്രമേ കേന്ദ്ര സർക്കാർ ആ തീരുമാനം കൈക്കൊള്ളാൻ പാടുള്ളൂ എന്നുള്ള ഒരു കാര്യം കൂടി പണ്ട് രാജമന്നാർ കമ്മിറ്റി ശുപാർശ ചെയ്തിരുന്നു. ഇപ്പോഴും ഒരുപക്ഷെ സ്റ്റാലിൻ പ്രതീക്ഷിക്കുന്നത് അതുതന്നെയായിരിക്കും. ഇനി ആലങ്കാരിക പദവിയായിട്ട് ഗവർണർ പദവി തുടരുകയാണെങ്കിൽ തന്നെ അത് സംസ്ഥാന സർക്കാരുമായി കൂടിയാലോചന നടത്തിയതിന് ശേഷം മാത്രമേ അങ്ങനെ ഒരാളെ അവിടേക്ക് കൊണ്ടുവരാൻ പാടുള്ളൂ, സംസ്ഥാനത്തിന് കൂടി താല്പര്യമുള്ള ഒരാളെ മാത്രമേ നിയമിക്കാൻ പാടുള്ളൂ എന്ന രീതിയിലത്തേക്ക് കേന്ദ്രത്തിൻ്റെ അധികാര പരിധിയിലേക്ക് കടന്നു കയറുന്നതിന് വേണ്ടി അഥവാ രാഷ്ട്രപതിയുടെ അധികാര പരിധിയിലേക്ക് കടന്നു കയറുന്നതിന് വേണ്ടി തമിഴ്നാട് സർക്കാരാണ് ഇവിടെ ഇഫക്റ്റീവ്ലി ശ്രമിക്കുന്നത് എന്നാലോചിച്ച് നോക്കുക.
അതായത് സംസ്ഥാനത്തിൻ്റെ അവകാശങ്ങളിലേക്ക് കേന്ദ്ര സർക്കാർ കൈകടത്തുന്നു എന്ന ആരോപണം, ആക്ഷേപം ഒക്കെ ഉന്നയിക്കുന്ന തമിഴ്നാട് സർക്കാരാണ് സത്യത്തിൽ ഈ ഭരണഘടനയെ മാനിക്കാത്തത്, കേന്ദ്ര സർക്കാരിൻ്റെ അധികാരത്തിനെ ചുരുക്കാനായി ശ്രമിക്കുന്നത്. ഗവർണറെ അപ്പോയിന്റ് ചെയ്യുന്നതിനുള്ള അധികാരം രാഷ്ട്രപതിക്കാണ്, ശുപാർശ നൽകുന്നത് കേന്ദ്ര മന്ത്രിസഭയാണ് അഥവാ പ്രധാനമന്ത്രി വഴിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാര്യത്തിൽ തങ്ങൾക്കില്ലാത്ത ഒരു അധികാരം ഉപയോഗിക്കുന്നതിന് വേണ്ടിയും ആ പദവി റദ്ദ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ ആ പദവിയിലുള്ള ആളിൻ്റെ അധികാര പരിധി കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുമൊക്കെയാണ് ഇപ്പോൾ തമിഴ്നാട് പോലെയുള്ള സംസ്ഥാനങ്ങൾ ശ്രമിക്കുന്നത്. അഥവാ കേന്ദ്രത്തിൻ്റെ അധികാര പരിധിയിലേക്ക് കടക്കാനായിട്ട്, രാഷ്ട്രപതിയുടെ അധികാര പരിധിയിലേക്ക് കടക്കാനായിട്ട് ഇവിടെ ശ്രമിക്കുന്നത് തമിഴ്നാടാണ്. ഒപ്പം അവർക്കെടുക്കാവുന്ന തീരുമാനത്തിൽ ഞങ്ങൾക്ക് കൂടി പങ്കാളിത്തം വേണം എന്ന് പറയുക. അതേപോലെ തന്നെ പൂർണ്ണമായിട്ടും യൂണിയൻ ലിസ്റ്റിൽ വന്നിരിക്കുന്ന അല്ലെങ്കിൽ കൺകറന്റ് ലിസ്റ്റിൽ വന്നിരിക്കുന്ന ഒരു വിഷയത്തിൽ ഞങ്ങൾക്കാണ് അവകാശമുണ്ടാകേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും കേന്ദ്രത്തിൻ്റെ അധികാരത്തിനെ ലിമിറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു താല്പര്യമാണ് ഈ സംസ്ഥാനങ്ങളൊക്കെയും പ്രകടിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ വിഷയത്തിൽ പുതുതായിട്ടുള്ള കമ്മിറ്റിക്കും രാജമന്നാർ കമ്മിറ്റിയുടെ അതേ ഗതി തന്നെ ഉണ്ടാകാനുള്ള എല്ലാവിധ സാധ്യതകളുമുണ്ട്. രാജമന്നാർ കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻസ് ഒക്കെ കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കുന്ന സമയത്ത് അന്ന് ബി ജെ പി അല്ല, ബി ജെ പി ഉണ്ടായിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ കോൺഗ്രസ് സർക്കാരാണ് ഈ ശുപാർശകളൊക്കെയും നിരാകരിക്കുന്നത്. അതുകൊണ്ട് ആ റെക്കമെൻഡേഷൻസ് ഒന്നുപോലും നടന്നില്ല. പിന്നീടും പല കമ്മിറ്റികൾ, സർക്കാരി കമ്മിറ്റി അല്ലെങ്കിൽ പൂഞ്ചി കമ്മിറ്റി ഒക്കെ തന്നെ ഉണ്ടായിരിക്കുന്നത് നമുക്കറിയാം. ഈ രാജമന്നാർ കമ്മിറ്റിയിൽ പറഞ്ഞിരുന്ന പല കാര്യങ്ങളെയും ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് മറ്റുള്ള കമ്മിറ്റികളൊക്കെ തന്നെ അവതരിപ്പിച്ചത്. കൊടുക്കുന്ന ശുപാർശകളൊന്നും തന്നെ കേന്ദ്ര സർക്കാർ അംഗീകരിക്കാനുള്ള സാധ്യതയില്ല, പ്രൊവൈഡഡ് അതെല്ലാം ഇതേപോലെ കേന്ദ്ര സർക്കാരിൻ്റെ അധികാര പരിധിയെ കുറയ്ക്കുന്ന രീതിയിലത്തേക്കുള്ള റെക്കമെൻഡേഷൻസ് ആണ് എങ്കിൽ. അതുകൊണ്ട് ഇത് കേവലം ഒരു രാഷ്ട്രീയമായിട്ടുള്ള ഒരു എക്സസൈസ്, ഒരുപക്ഷെ ബി ജെ പി ഇതര സംസ്ഥാനങ്ങളെ ഒരേ രീതിയിൽ തന്നെ ചിന്തിക്കുന്നതിന് പ്രേരിപ്പിക്കുന്ന, അവരുടെ ഡിസെൻറ്റ് ഇതേപോലെ രേഖപ്പെടുത്തുന്നതിനുള്ള ഒരു പൊളിറ്റിക്കൽ എക്സസൈസ് എന്നതിനപ്പുറത്തേക്ക് ഇത്തരത്തിലുള്ള കമ്മിറ്റികൾക്ക് ദൂരവ്യാപകമായിട്ടുള്ള ഒരു ഫലവും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ, ഇന്ത്യൻ നിയമത്തിൽ ഉണ്ടാക്കാനായിട്ടുള്ള യാതൊരു വിധത്തിലുള്ള സാധ്യതയുമില്ല. അതുകൊണ്ട് തന്നെ പറയാനുള്ളത്, തമിഴ്നാട് ഒരു പ്രത്യേക രാജ്യമല്ല, മറിച്ച് ഇന്ത്യൻ യൂണിയനിലെ ഒരു സംസ്ഥാനമാണ്. ആ സംസ്ഥാനം എന്ന നിലയ്ക്ക് അവർക്കുള്ള അവകാശങ്ങൾ മാത്രമേ അവർക്ക് കിട്ടാൻ പാടുള്ളൂ. അതല്ലാതെ ഫെഡറലിസത്തിൻ്റെ പേരിൽ ഇല്ലാത്ത അവകാശാധികാരങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതിനോ കേന്ദ്രത്തിൻ്റെ അവകാശാധികാരങ്ങൾ കവർന്നെടുക്കുന്നതിനോ തമിഴ്നാടിന് എത്ര കമ്മിറ്റിയെ രൂപീകരിച്ചാലും സാധ്യമല്ല എന്ന് ശ്രീ സ്റ്റാലിനാണ് മനസ്സിലാക്കേണ്ടത്. ആ തിരിച്ചറിവ് ഉണ്ടാവുകയും രാജമന്നാർ കമ്മിറ്റിയുടെ അതേ ഗതി തന്നെ ഇപ്പോൾ പുതുതായി രൂപീകരിച്ചിരിക്കുന്ന കമ്മിറ്റിക്ക് ഉണ്ടാവുകയും ചെയ്യും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.